ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പൂഴ്ത്തിവയ്ക്കുകയും ക്രിമിനൽ കുറ്റങ്ങൾ ചെയ്തവരെ സംരക്ഷിക്കുകയും ചെയ്ത സംസ്ഥാന സർക്കാരിനെ പ്രോസിക്യൂട്ട് ചെയ്യണമെന്ന് N K Premachandran M P. കൊല്ലത്തെ വസതിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഗുരുതരമായ ലൈംഗിക അതിക്രമ കേസിൽ ഉൾപ്പെട്ട M Mukesh M L A തൽസ്ഥാനത്ത് തുടരുന്നത് രാഷ്ട്രീയ ധാർമ്മികതയ്ക്ക് ചേർന്നതല്ല.
രാഷ്ട്രീയമായ മര്യാദയ്ക്ക്, രാഷ്ട്രീയ ധാർമ്മികതയ്ക്ക് നിരക്കുന്നതല്ല ശ്രീ എം മുകേഷ് നിയമസഭാംഗമായി തുടരുന്നത്. പൊളിറ്റിക്കൽ മൊറാലിറ്റി, രാഷ്ട്രീയ ധാർമ്മികത കേരള രാഷ്ട്രീയത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തിട്ടുള്ളതും ഉന്നയിച്ചിട്ടുള്ളതും സി പി എം ആണ്. അപ്പൊ ഈ കാര്യത്തിൽ സി പി എമ്മിന്റെ വിശദീകരണമാണ് നിരന്തരം രാഷ്ട്രീയ ധാർമ്മികതയുടെ പേരിൽ മറ്റുള്ളവരുടെ മുഴുവൻ രാജി ആവശ്യപ്പെടുകയും പ്രക്ഷോഭം നടത്തുകയും അതിശക്തമായ സമരങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയും രണ്ട് ദിവസം സെക്രട്ടേറിയറ്റ് മന്ദിരം പോലും പൂർണ്ണമായി ഭരണസ്തംഭനം ഉണ്ടാക്കിക്കൊണ്ടുള്ള പ്രത്യക്ഷമായ പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം കൊടുത്ത സംസ്ഥാനത്തെ സി പി എം നേതൃത്വം എന്താണ് പൊളിറ്റിക്കൽ മൊറാലിറ്റി, നിങ്ങൾ പറയുന്ന രാഷ്ട്രീയ ധാർമ്മികതയുടെ ഘടകങ്ങൾ എന്താണ് എന്ന് ജനങ്ങളോട് പറയണം.